പള്ളിപ്പറമ്പ് മള്ഹറുൽ ഇസ്ലാം മദ്രസയിൽ സാഹിത്യ സമാജവും ലൈബ്രറി ഉദ്ഘാടനവും നടന്നു. പള്ളിപ്പറമ്പ് മള്ഹറുൽ ഇസ്ലാം മദ്രസയിൽ സാഹിത്യ സമാജവും ലൈബ്രറി ഉദ്ഘാടനവും നടന്നു. കുമ്മായക്കടവ് സഫ ഖുറാൻ കോളേജ് പ്രിൻസിപ്പൽ ഉസ്താദ് ഹാഫിൾ അബ്ദുള്ള ഫൈസി ഉദ്ഘാടനം ചെയ്തു.
ലൈബ്രറിയുടെ ഉദ്ഘാടനം എന്ന് പറയുന്നത് ഈ വർത്തമാനകാല സാഹചര്യങ്ങളിൽ എക്കാലവും പ്രസക്തമാവുമ്പോൾ തന്നെയും ഈ സമയം അത് അതിപ്രസക്തമാകുന്ന ഒരു സമയമാണ്. അതിന്റെ അളവിൽ തന്നെ തിരിച്ചറിഞ്ഞു എന്നതും അതിനനുസൃതമായി അവസരമൊരുക്കി തന്നു എന്ന് പറയുന്നതും കുട്ടികളായ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഉസ്താദുമാർ, ഈ സ്ഥാപനത്തിന് നേതൃത്വം കൊടുക്കുന്നവർ നമുക്ക് ചെയ്തു തന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൗകര്യമാണ്. കാരണം പാഠപുസ്തകങ്ങൾ മാത്രം നമ്മുടെ ജീവിത സന്ധാരങ്ങളിൽ, നമ്മുടെ ജീവിത വഴികളിൽ അവലംബിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറിയാണ് പ്രിയപ്പെട്ട കുട്ടികളെ നമ്മൾ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും അടച്ചിട്ട ക്ലാസ് റൂമുകളും പാഠപുസ്തകങ്ങൾക്കകവും മാത്രം വിദ്യാഭ്യാസമാണ് എന്ന് കരുതിയിരുന്ന ഒരു കാലത്തിൽ നിന്ന് തിരിച്ചു വന്ന് ലോകത്തെയും സമൂഹത്തെയും നമ്മുടെ സുഹൃത്തുക്കളെയും നമ്മുടെ കുടുംബത്തിലുള്ളവരെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ഗുരുനാഥന്മാരെയും വായിക്കേണ്ടതുപോലെ വായിക്കാൻ കഴിയുക എന്ന അതിപ്രസക്തമായ ഒരു സമൂഹത്തിലാണ് നമ്മൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഖത്തീബ് അബ്ദുറഷീദ് ബാഖവി അധ്യക്ഷത വഹിച്ചു. മഹല്ല് president CM Mustafa, general secretary KK Mustafa എന്നിവർ സംസാരിച്ചു. സദർ അബ്ദുൾ റസാഖ് ലത്തീഫി സ്വാഗതവും ഹംഫദ് ഫൈസി നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Pallipparamba.